ചൈനയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തി നിരവധി വാർത്തകളാണ് ദിനം പ്രതി വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി NARENDRA MODI യും ചൈനീസ് പ്രസിഡന്റ് SHE ജിൻപിങ്ങും കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ ജൂൺ ആദ്യം കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധം ഏറെക്കാലമായി അത്ര സുഖകരമല്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം സാധാരണ നിലയിലാക്കുക എന്നതാണ് കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്നാണ് സൂചന. ദേശീയ മാധ്യമമായ ഡെക്കാൻ ക്രോണിക്കിളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ജൂലൈ 6, 7 തീയതികളിലാണ് ബ്രസീലിൽ 17ാമത് ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. Brazil president Luiz Inacio Lula da സിൽവയാണ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ബ്രിക്സ് ഉച്ചകോടിയിൽ NARENDRA MODI യും SHE ജിൻപിങ്ങും പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഉച്ചകോടിക്കിടെ ഇരു രാഷ്ട്രത്തലവന്മാരും തമ്മിൽ കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യത ഇന്ത്യയും ചൈനയും തേടുന്നുണ്ടെന്ന് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് DECCAN Chronicle റിപ്പോർട്ട് ചെയ്തു. അടുത്തിടെയുണ്ടായ ഇന്ത്യ PAKISTAN സംഘർഷത്തിൽ CHINA PAKISTAN ന് പിന്തുണ നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇരു രാഷ്ട്രത്തലവന്മാരും കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുന്നതെന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യയും PAKISTAN ഉം വ്യാപാര പങ്കാളികളായതിനാൽ കൂടിക്കാഴ്ച വിപണിയിലും അനുകൂല റിപ്പീറ്റ് കൂടിക്കാഴ്ച റിപ്പീറ്റ് ഇന്ത്യയും PAKISTAN ഉം വ്യാപാര പങ്കാളികളായതിനാൽ കൂടിക്കാഴ്ച വിപണിയിലും അനുകൂല പ്രതിഫലനമുണ്ടാക്കും. 2023-2024 ചൈനയുമായുള്ള ഇന്ത്യയുടെ വ്യാപാരം 118.39 ബില്യൺ ഡോളറായിരുന്നു. അതിൽ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി 101.73 ബില്യൺ ഡോളറും കയറ്റുമതി 16.66 ബില്യൺ ഡോളറുമായിരുന്നു. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടാൻ നിരവധി ചൈനീസ് സ്ഥാപനങ്ങൾക്ക് നിക്ഷേപത്തിനുള്ള സാഹചര്യമൊരുങ്ങും. ഇത് സൂക്ഷ്മ, ചെറുകിട, ഇടത്തര സംരംഭങ്ങളുടെ വളർച്ചയ്ക്കും കാരണമാകും. തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. PAKISTAN ഇലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടപ്പാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ PAKISTAN ചൈനയിൽ നിന്ന് J-35A യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ പദ്ധതിയിടുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. CHINA സ്വന്തമായി വികസിപ്പിച്ചെടുത്ത യുദ്ധവിമാനമാണ് J-35A stealth fighter ജെറ്റുകൾ. PAKISTAN ന് ഇവയുടെ വിതരണം വേഗത്തിലാക്കാനാണ് ചൈനയുടെ തീരുമാനം. ഈ സാഹചര്യത്തിലാണ് ഇരു രാജ്യങ്ങളിലെയും രാഷ്ട്രത്തലവന്മാർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. PAKISTAN ഉമായുള്ള തർക്കത്തിന്റെ പേരിൽ ചൈനയുമായി ഇടയാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ലെന്ന സൂചനകളാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച വിപണിയിലും അനുകൂല പ്രതികരണം സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Telecommunications, electronics, pharmaceuticals, chemicals, plastic, സൗരോർജം, ഓട്ടോമൊബൈൽ മേഖല എന്നിവയിൽ ചൈനീസ് ഇറക്കുമതികളെയാണ് ഇന്ത്യ പ്രധാനമായും ആശ്രയിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടന്ന 16ാമത് ബ്രിക്സ് ഉച്ചകോടിക്കിടെ ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കിഴക്കൻ ലഡാക്കിലെ ഇന്ത്യ ചൈന സംഘർഷത്തെ തുടർന്ന് 4 വർഷത്തിലേറെയായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കടുത്ത ഭിന്നതയിലായിരുന്നു.
ഇന്ത്യ ചൈന ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായുള്ള സുപ്രധാന ചുവടുവയ്പായിരുന്നു കഴിഞ്ഞ വർഷത്തെ കൂടിക്കാഴ്ച. അതിനുശേഷമുള്ള രണ്ടാമത്തെ കൂടിക്കാഴ്ചയായിരിക്കും ജൂണിലേത്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇന്ത്യയും PAKISTAN ഉം തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. ഈ വിഷയത്തിൽ ചൈന PAKISTAN ന് പിന്തുണ നൽകിയിരുന്നു. ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷ അന്വേഷണം നടത്തണമെന്ന PAKISTAN ന്റെ ആഹ്വാനത്തെ ചൈന പിന്തുണച്ചിരുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യക്കെതിരെ PAKISTAN പ്രയോഗിച്ച മിസൈലുകളിൽ ചൈനയിൽ നിർമ്മിച്ചവയുമുണ്ടായിരുന്നു. PAKISTAN എതിരെയുള്ള ഇന്ത്യയുടെ ആക്രമണം നിർവീര്യമാക്കാൻ ചൈന PAKISTAN ന് ഉപഗ്രഹ പിന്തുണയും നൽകിയതായും ആരോപണമുയർന്നിരുന്നു.